ഉപ്പളയിൽ ആളുകൾ ധാരാളമായി എത്തുന്ന പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളെ അധികാരികൾ പാടെ അവഗണിക്കുന്നതായി പരാതി. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ കൺമുന്നിലാണ് ഈ ഒരു അവസ്ഥ വിശേഷം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഉപ്പളയിലെ മംഗൽപാടി കാര്യാലയത്തിന് സമീപം മുതൽ തൊട്ടടുത്തുള്ള ഐല മൈതാനി വരെയുള്ള പാതയോരത്താണ് പടുകൂറ്റൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. മഴ തുടങ്ങിയതോടെ ഏതു നിമിഷവും റോഡിലേക്ക് മുറിഞ്ഞോ മറിഞ്ഞോ വീണേക്കാവുന്ന അവസ്ഥയിലാണ് ചെറുതും വലുതുമായ ഇവിടുത്തെ ആറോളം മരങ്ങൾ. എന്നാൽ പരിസരവാസികളിലും ഇതുവഴിയുള്ള യാത്രക്കാരിലും ഒരുപോലെ ആശങ്കയുളവാക്കുന്ന ഈ ഒരു അവസ്ഥയെ അധികാരികൾ പാടെ അവഗണിക്കുന്നുവെന്നാണ് പരാതി. കണ്ടറിഞ്ഞു ചെയ്യാത്തതുകൊണ്ട് ഇതിനൊരു പരിഹാരം തേടി പലരും പലതവണ പരാതി അറിയിച്ചിട്ടും നൽകിയിട്ടും ഉത്തരവാദപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ള ആരോപണവുമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളും ഐലാക്ഷേത്രത്തിലേക്കെത്തുന്ന വിശ്വാസികളുമടക്കം ദിനംപ്രതി നിരവധി പേരാണ് ഇതിലൂടെ വാഹനങ്ങളിലും കാൽനടയായും കടന്നുപോകുന്നത്. എന്തെങ്കിലും ഉണ്ടായതിനു ശേഷം ഉറക്കത്തിൽ നിന്നും ഉണരുന്ന ഉത്തരവാദപ്പെട്ടവരുടെ പതിവ് രീതി അവസാനിപ്പിക്കണമെന്നും മുൻകരുതൽ എന്ന നിലയിൽ ആവശ്യമായ നടപടികൾ അടിയന്തര പ്രാധാന്യത്തോടെ കൈക്കൊള്ളണമെന്നുമാണ് ഇപ്പോൾ ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്.
കാലവർഷം കനത്തോടെ മംഗൽപാടി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളെയും മരങ്ങൾ കടപുഴകി വീഴുന്നത് നിത്യസംഭവമാണ്. ഇന്ന് മംഗൽപാടി പഞ്ചായത്തിന്റെ ചുറ്റുപാടും ഏഴോളം മരങ്ങൾ ഇതുപോലെ ഭീഷണിയിലാണ്. ഈ മരങ്ങൾ കിടക്കുന്നത് പഞ്ചായത്തിന്റെ ചുറ്റുപ്രദേശത്താണ്. തൊട്ടടുത്ത് തന്നെ സ്കൂളിൽ മൂവായിരത്തിൽ കൂടുതൽ പഠിക്കുന്ന സ്കൂളിൽ കുട്ടികളുണ്ട്. തൊട്ടടുത്ത് മറ്റ് സ്കൂളുകളുമുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്, മലയാളം മീഡിയം സ്കൂളുകളുണ്ട്. അങ്ങനെ ഈ പ്രദേശത്ത് കിടക്കുന്ന ഏഴ് മരങ്ങൾ ഇനി ഒരു മഴ വരികയാണെങ്കിൽ, അത് കടപുഴകി വീഴുകയാണെങ്കിൽ ഈ പ്രദേശത്തെ മൊത്തം ഇരുട്ടിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകും. കൊച്ചുകുട്ടികളും വയോധികരും പഞ്ചായത്തേക്ക് വരുന്ന ആൾക്കാരും ഈ വഴി കടന്നു പോകുന്നവർക്കെല്ലാവർക്കും ആപത്ത് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അധികൃതർ ബന്ധപ്പെട്ടുകൊണ്ട് മരം മുറിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന്.
അപായങ്ങൾ വരുത്താൻ സാധ്യതയുള്ള മരങ്ങളെല്ലാം അധികാരപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ മുറിച്ചു നീക്കണമെന്ന് ജില്ലാ കലക്ടറുടെ നിർദ്ദേശമുണ്ട്. എന്നാൽ ഇതൊന്നും ഇവിടെ ബാധകമാകുന്നില്ലെന്നും അധികാരികൾ അനങ്ങുന്നില്ലെന്നുമാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനിയും ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ തന്നെയാണ് തീരുമാനമെന്നും ഈ ഭാഗത്തുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Uppala.